പവിത്രത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിക്രം കയറാണ്ട് നിൽക്കണ, എന്താ വീട്ടിൽ കയറുന്നില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ചോദിക്കണേ, നീ എന്തിനാ എന്നെ എപ്പോഴും ഇങ്ങനെ രക്ഷിച്ചുകൊണ്ടിരിക്കണേന്ന് ചോദിക്കുമ്പോൾ വേദ പറയണേ, ഈ വിക്രമാദിത്യന്റെ തോളിൽ തൂങ്ങാനാണ് വേദയ്ക്ക് എന്നും വിധി എന്ന് പറഞ്ഞ് യോഗം എന്ന് പറഞ്ഞപ്പോൾ thanks ഒക്കെ പറയുന്നുണ്ട്. അതിനുശേഷം വിക്രത്തിനെ അങ്ങോട്ട് അകത്ത് കയറാൻ പോണ്. വേദ പറയുന്നുണ്ട്, എന്റെ ഭർത്താവ് തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുകൊണ്ട് ഉള്ളത് കൊണ്ട് മാത്രമല്ല ഞാൻ ഇതിനായി ഇറങ്ങി പുറപ്പെട്ടത്. എന്റെ ഭർത്താവ്, അതായത് ഇയാൾ വിക് സുധാകരൻ മാഷിന്റെ മകനായതുകൊണ്ട് തെറ്റ് ചെയ്യില്ല എന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിന്റെ പിന്നാലെ ഇറങ്ങിയെന്നൊക്കെ പറയുമ്പോൾ വിക്രം എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട്. വീട്ടിലെല്ലാവർക്കും വല്ലാത്ത സന്തോഷമൊക്കെ ആവണ്. കമലാമ്മയ്ക്കും അതുപോലെ തന്നെ ശ്രീജയൊക്കെ നല്ല ഒരുപാട് സന്തോഷത്തോടെ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ മാഷിയെ കാണിക്കുന്നത്, മാഷിനുള്ളിൽ സന്തോഷമുണ്ട്. എന്തായാലും അത് പുറത്ത് കാണിക്കുന്നില്ല. വാഴയ്ക്കൊക്കെ ഇങ്ങനെ വാഴയൊക്കെ വെട്ടി മണ്ണൊക്കെ വെട്ടിയിടുന്ന ഒരു ഭാഗമൊക്കെ കാണിക്കുന്നത്. അതിനുശേഷം വിക്രമിന് ഒരു ഗ്ലാസ് ചായ ആയിട്ട് പോകുന്നുണ്ട് വേദ. ചായ കുടിക്കാൻ പറയും. ഉള്ളിൽ ദേഷ്യമുണ്ടെന്നറിയാം, എന്നാലും ഇതിത്തിരി ക്ലീശയാണ്, അതുകൊണ്ട് ഇത് കുടിച്ചേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ വിക്രം നല്ല പുഞ്ചിരിയാണ്. സത്യത്തിൽ വിക്രം ആദ്യമായിട്ടാണ് വേദയോട് അത്ര സ്നേഹത്തോടെ അടുപ്പത്തോടെയൊക്കെ നോക്കുന്നത് പോലെ ശരിക്കും നന്നായി ചിരിക്കുന്നൊക്കെ ഉണ്ട്. വേദയ്ക്ക് അപ്പോൾ മനസ്സിലാവുന്നുണ്ട് വിക്രം ഒരുപാട് മാറിയിട്ടുണ്ടെന്ന് മനസ്സിലാവുന്നുണ്ട്.